ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വേൾഡ് സൈക്കിൾ ഡേ കണ്ണൂർ സൈക്കിൾ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ലോക സൈക്കിൾ ദിനത്തിൻ്റെ ഭാഗമായി കണ്ണൂർ ചേംബർ ഹാളിൽ നിന്ന് ആരംഭിക്കുന്ന സൈക്കിൾ റൈഡ് മാടായിപ്പാറയിലേക്ക് കിലോമീറ്ററുകളിലോ ഓളം ദൂരം ചവിട്ടിയതിനു ശേഷം മാടായിപ്പാറയിൽ സമാപിക്കുന്നതാണ്. മാടായിപ്പാറ പേരുകേട്ട മാടായിപ്പാറ, ലോകത്ത് തന്നെ നമ്പർ വൺ എന്ന് പറയപ്പെടുന്ന മാടായിപ്പാറയിലെ കുളത്തിലും അവിടുത്തെ തടാകത്തിലെ വെള്ളം ഒരു കാലത്തും വെള്ളം വറ്റ വറ്റാത്ത സ്ഥലമാണ്. ആരംഭിച്ചിരിക്കുന്നു, റൈഡ് ആരംഭിച്ചിരിക്കുന്നു. കണ്ണൂരിൽ നിന്ന് ചേംബർ ഹാളിന് സമീപം നിന്ന് ആരംഭിച്ച സൈക്കിൾ റൈഡ് കണ്ണൂർ സൈക്കിൾ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഗാന്ധി സ്ക്വയറിന് സമീപം എത്തിക്കഴിഞ്ഞു. സൈക്കിൾ റൈഡ് കണ്ണൂർ ഗാന്ധി സ്ക്വയറാണ് ദൃശ്യത്തിൽ കാണുന്നത്. നൂറുകണക്കിന് സൈക്കിൾ റൈഡർമാർ ഇതിൻ്റെ ഭാഗമാകുന്നുണ്ട്. ഇതാ സൈക്കിൾ മുഴുവനും പകർത്തുന്നത് യൂട്യൂബർ Kalliaaseri Mohanan സൈക്കിൾ യാത്രയിലൂടെയാണ്. അദ്ദേഹവും പങ്കെടുക്കുന്നുണ്ട് ഇവരുടെ കൂടെ. അദ്ദേഹം ക്യാമറ ചലിപ്പിക്കുന്നത് സൈക്കിളിലാണ്. ലേഡി ബേർഡാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. Kalliaaseri Mohanan യൂട്യൂബർ. ഒരുപാട് റെക്കോർഡുകൾ Kalliaaseri Mohanan സൈക്കിൾ ചാലഞ്ചിൽ പങ്കെടുത്തിട്ട് നേടിയിട്ടുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിന് സമീപം എത്തിക്കഴിഞ്ഞു. കണ്ണൂരിലെ ഏറ്റവും വലിയ ജയിലായ കണ്ണൂർ സെൻട്രൽ ജയിൽ സമീപം സൈക്കിൾ റൈഡർമാർ ആവേശകരമായി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. വളപട്ടണം മരവ്യവസായ രംഗത്ത് ഈച്ചില്ലമായ വര വളപട്ടണം പാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. വളപട്ടണം മര വ്യവസായ രംഗത്ത് പേരുകേട്ട സ്ഥലമാണ് വളപട്ടണം. വളപട്ടണം പാലത്തിൻ്റെ മേലെ എത്തിക്കഴിഞ്ഞു റൈഡർമാർ. ആവേശകരമായ സൈക്കിൾ റൈഡ് നടത്തുന്നത് കണ്ണൂർ സൈക്കിൾ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ. അതിമനോഹരമായ സൈക്കിൾ റൈഡാണ് നിങ്ങൾ ദൃശ്യത്തിൽ കാണുന്നത്. വളപട്ടണം പാലം ത്തിലേക്കൂടെയുള്ള യാത്ര തുടർന്ന് പഴയങ്ങാടിയിലേക്ക് എത്തിച്ചേരും. പഴയങ്ങാടിയിൽ നിന്ന് തുടർന്ന് മാടായിപ്പാറയിലേക്കും വിശ്രമം, അല്പസമയമൊന്ന് വിശ്രമിച്ചതിന് ശേഷം ഇവിടുന്ന് തുടർ യാത്ര.
റൈഡർമാർ മുഴുവനും ആവേശത്തിലാണ്. എല്ലാവരും തന്നെ ആവേശകരമായി കണ്ണപുരത്തേക്ക് എത്തിക്കഴിഞ്ഞു. കണ്ണപുരത്തതിന് ശേഷം ചെറുകുന്ന്, തുടർന്ന് മാ പഴയങ്ങാടി പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ദൃശ്യവും, തുടർന്ന് മാടായി പാറയിലെ കുളത്തിന് സമീപം, തടാകത്തിന് സമീപം സമാപിക്കുന്നതാണ്. അവിടെയൊക്കെ നൂറ് കോല് കിണറിലെ വെള്ളം വറ്റിയാലും അവിടുത്തെ തടാകത്തിലെ വെള്ളം വറ്റില്ല. അതാണ് മാടായിപ്പാറയിലെ ഏറ്റവും വലിയ ചരിത്രം. പല ദേശങ്ങളിൽ നിന്നും മാടായിപ്പാറ കാണാൻ ഒരുപാട് ആൾക്കാർ ഇവിടെ എത്താറുണ്ട്. മാടായിപ്പാറയിൽ മാടായിപ്പാറയിലേക്കുള്ള യാത്രയാണ് സൈക്കിൾ റൈഡർമാർ വേൾഡ് സൈക്കിൾ ദിനത്തിൽ. അതിമനോഹരമായ യാത്രയാണ് ദൃശ്യത്തിൽ കാണുന്നത്. മുഴുവനും സൈക്കിൾ യാത്രയിലൂടെ യൂട്യൂബർ Kalliasseri Mohanan മുഴുവൻ വീഡിയോയും സൈക്കിൾ യാത്രയിലൂടെ പകർത്തിയ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോ ദൃശ്യത്തിൽ കാണുന്നത്. അതിമനോഹരമായ ദാ അദ്ദേഹമാണ് വീഡിയോ ചലിപ്പിക്കുന്നത്. യൂട്യൂബറാണ് ദൃശ്യത്തിൽ കാണുന്നത്, Kalliasseri Mohanan. സൈക്കിൾ റൈഡിൽ ഒരുപാട് റെക്കോർഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ദൃശ്യമാക്കും. ലേഡി വേഡാണ്, ലേഡി വേഡ് സൈക്കിളാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഏറ്റവും വളപട്ടണം പുഴ പാലത്തിന് ശേഷം പഴയങ്ങാടി പാലത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. പഴയങ്ങാടി പാലമാണ്. പഴയങ്ങാടി പാലവും പുഴയുടെയും ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. ദാ പഴയങ്ങാടി പാലത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. രണ്ട് പാലങ്ങൾ കഴിഞ്ഞു. ഒന്ന് വളപട്ടണം, തുടർന്ന് പഴയങ്ങാടി. ആവേശകരമായി സൈക്കിൾ റൈഡർമാർ, നൂറോളം വരുന്ന സൈക്കിൾ റൈഡർമാർ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. പഴയങ്ങാടി പുഴയുടെ ദൃശ്യമാണ്. തൊട്ടടുത്ത് തന്നെ റെയിൽ പാലവും നിങ്ങൾക്ക് ദൃശ്യത്തിൽ കാണാൻ കഴിയും. പഴയങ്ങാടി പാലത്തിലൂടെ റൈഡർമാർ മാടായിപ്പാറയിലേക്ക്. ലോകത്ത് തന്നെ പേരുകേട്ട മാടായിപ്പാറയിലേക്കാണ് സൈക്കിൾ റൈഡർമാർ ലോക സൈക്കിൾ ദിനത്തിൽ.
സംഘടിപ്പിച്ചത് കണ്ണൂർ സൈക്കിൾ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ. പഴയങ്ങാടി പാലത്തിന് ശേഷം പഴയങ്ങാടി ബസാറിലേക്ക് നീങ്ങിക്കഴിയാനുള്ള തയ്യാറെടുപ്പാണ്. എല്ലാവരും തന്നെ പഴയങ്ങാടി ടൗണിലേക്ക് പ്രവേശിച്ചതിന് ശേഷം മാടായിപ്പാറയിലേക്കുള്ള ദൃശ്യവും നിങ്ങൾക്ക് കാണാം. മാടായിപ്പാറയിലുള്ള കുളം, അവിടുത്തെ തടാകത്തിലെ വെള്ളം ഒരിക്കലും വറ്റിയിട്ടില്ല എന്നാണ് ചരിത്രത്തിൽ തന്നെ എഴുതിയിരിക്കുന്നത്. അവിടെ പരിസരത്തുള്ള കിണറിലെ വെള്ളം വറ്റും, നൂറ് കോൽ ആഴത്തിലുള്ള കിണറിലെ വെള്ളം വറ്റും. പക്ഷേ മേലെയുള്ള മാടായിപ്പാറയിലെ കുളത്തിലെ വെള്ളം വറ്റാറില്ല. അവിടെയാണ് സമാപിക്കുന്നത്. ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാം. മാടായിപ്പാറയിലെ പാറയും ആ എൻ്റെ മാടായി മാടായിപ്പാറയാണ് ദൃശ്യത്തിൽ. മാടായിപ്പാറയിലേക്കുള്ള പോകുന്ന ദൃശ്യമാണ് മാടായിപ്പാറയുടെ ദൃശ്യം. പ്രവേശിച്ചു കഴിഞ്ഞു, മാടായിപ്പാറയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. സൈക്കിൾ റൈഡർമാർ എത്തിക്കഴിഞ്ഞു. മുഴുവൻ ആൾക്കാരും മുഴുവൻ റൈഡർമാരും മാടായിപ്പാറയിലെത്തി. അല്പവിശ്രമത്തിന് ശേഷം മാടായി പാറയിലെ കുളത്തിന് സമീപം, തടാകത്തിന് സമീപം എത്തും. തുടർന്ന് അവിടെ അനുമോദനവും തുടർന്ന് ലഘുഭക്ഷണം കഴിക്കുന്നതും ഒക്കെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. മാടായിപ്പാറയിലെത്തിക്കഴിഞ്ഞു. ആവേശകരമായ യാത്രയാണ്. മാടായിപ്പാറയുടെ ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. ദാ പുറപ്പെട്ട് കഴിഞ്ഞു, മാടായിപ്പാറയിലെത്തിക്കഴിഞ്ഞു. തുടർന്ന് മാടായി കുളത്തിന് സമീപം, തടാകത്തിന് സമീപം, കൊച്ചു തടാകത്തിന് സമീപത്തേക്കാണ് റൈഡർമാർ പോകുന്നത്. അവിടെയാണ് സമാപനം. അവിടെ നടക്കുന്ന സമാപനവും തുടർന്നുള്ള ചടങ്ങുകളും തുടർന്നുള്ള ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. വേൾഡ് സൈക്കിൾ ഡേ ദാ മാടായിപ്പാറയിലെ കുളമാണ്, തടാകത്തിൻ്റെ ദൃശ്യമാണ്. ഇതിന് പരിസരത്ത് ക്ഷേത്രവും ഉണ്ട്. ഇവിടെയാണ് സമാപനം. എല്ലാവരും തന്നെ ഈ കുളത്തിന് സമീപം എത്തി സമാപന ചടങ്ങുകൾ നടത്തുന്നതാണ്. വേൾഡ് സൈക്കിൾ ഡേയിലുള്ള ദൃശ്യമാണ്. ലോക സൈക്കിൾ ദിനം കണ്ണൂർ സൈക്ലിംഗ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലാണ്. എല്ലാവരും സമാപന ചടങ്ങുകളുടെ തയ്യാറെടുപ്പിൽ ദൃശ്യം എല്ലാവരും തന്നെ ആവേശകരമായി ഒരു ക്ഷീണവും കൂടാതെ ദാ
ടി സി സി അല്ലേ? ടി സി സിന്റെ ഹക്കീം ഭായി സ്പെഷ്യലായിട്ട്.
മാടായിപ്പാറയുടെ
നാളെ നമ്മൾ എല്ലാവരും എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഈ സൈക്ലിംഗ് മെസ്സേജ് നാട്ടുകാരുടെ പാസ്സാക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി എല്ലാവരും ഇന്നത്തെ ഈ പ്രചോദനത്തിന്റെ അന്ന് കൂടുതൽ ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് എന്തെങ്കിലും ഒരു ഒരു ആക്ടിവിറ്റി ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ദൃശ്യവും
ഇന്നത്തെ ഒരു സാമ്പിൾ വെടിക്കെട്ടാണ്. നാളെ ആ, നാളെ എല്ലാവരും
ആവേശകരമായ സൈക്കിൾ റൈഡ് ലോക സൈക്കിൾ ദിനത്തിൽ.
നമുക്ക് ഭാവിയിലും തുടർന്നും സഹകരിച്ചുകൊണ്ട് എല്ലാ സൈക്ലിംഗ് കമ്മ്യൂണിറ്റിയിൽ നിന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രധാന ഭാരവാഹിയാണ് സംസാരിക്കുന്നത്, പ്രശാന്താട്ടൻ,
അത് കഴിഞ്ഞ് നമ്മൾ പരിപാടി നിർത്തുന്നതായിരിക്കും. നമ്മൾ എം ആർ ഐയിൽ നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് സെഷൻ.
ക്ലബിൻ്റെ പ്രധാന ഭാരവാഹി. അല്പമൊരു കാപ്പി ഷെയർ ചെയ്യുന്നതാണ്. സൈക്കിൾ റൈഡർമാർ സംഘടിപ്പിച്ച അല്പം കാപ്പി കഴിച്ചതിന് ശേഷം തുടർന്ന് ഉള്ള നല്ല രീതിയിലുള്ള ഭക്ഷണം ഏർപ്പാടാക്കിയിട്ടുണ്ട്.
Part of our community and well-being. And we are
അദ്ദേഹം ഒരു ആഹ്വാനം ചെയ്തിരിക്കുന്നു. ദാ ഫുഡ് അറേഞ്ച്മെൻറ്റ് സംഘടിപ്പിച്ചിട്ടുണ്ട് കണ്ണൂർ സൈക്കിൾ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യണം. ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. Kalliasseri Mohanan യൂട്യൂബ് ചാനലാണ് നിങ്ങൾ ദൃശ്യം മുഴുവൻ കണ്ടത്. ഒരുപാട് വീഡിയോകളുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കാൻ പറ്റും വീഡിയോകൾ. നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയ പല വീഡിയോകളും Kalliasseri YouTube channel, Kalliasseri Mohanan YouTube channel search ചെയ്താൽ കാണാൻ പറ്റും. Okay, bye.